പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വല്ലപ്പുഴ യത്തീംഖാന ഡയമണ്ട് ജൂബിലി സമ്മേളനത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. എം.പി. കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന സമസ്ത കേരള ദാറുൽ ഇസ്ലാം യത്തീംഖാനയുടെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ 17, 18, 19 തീയതികളിൽ ഡയമണ്ട് ജൂബിലി സമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ സ്വാഗതസംഘ രൂപീകരണ കൺവെൻഷനാണ് കഴിഞ്ഞ ദിവസം നടന്നത്. സി.എം.എ. കരീമിന്റെ അധ്യക്ഷതയിൽ സമസ്ത ഉപാധ്യക്ഷൻ ശൈഖുന എം.പി. കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ നെല്ലായ സ്വാഗതസംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഉലമാവും ഉമറാവും ഒക്കെ പാടെ കൂടിയ ഒരു ജയക്കുട്ടിയാജിയോ അല്ലെങ്കിൽ ഒരു അതിപ്പൂര് മാത്രമെന്നല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് സഹായിക്കാനും അവർ പറഞ്ഞു കേട്ട് മഹാന്മാരുണ്ടായിരിക്കും. ആ മഹാന്മാരൊക്കെ ഒരുപക്ഷെ ഇന്ന് മരിച്ചു വരായിരിക്കും. അവർക്കൊക്കെയും അള്ളാഹു താല പരലോകം വരെ വളരെ റാഹത്തുള്ളതാക്കട്ടെ. ഈ അവരുടെ ജീവിതം ബർസഖി ആലമിലുള്ള അവരുടെ ജീവിതങ്ങളൊക്കെ വളരെ സുഖകരമായി കൊടുക്കട്ടെ. അവർ ഈ ചെയ്ത ഈ പ്രവർത്തനം ഉണ്ടല്ലോ, ഇതാ മാത്തബിനു ആദമങ്കത്ത അമലുഹു ഇല്ലാമിൻ സലാസ്. മരിച്ചാൽ അമല് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ കഴിയും, അല്ലേ? ആ മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു. ആ മൂന്ന് കാര്യങ്ങളിൽ പെട്ടതാണ് ഇതിന് സദക്ക ചെയ്തത്.
സി.പി. അബൂബക്കർ മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കെ.ടി. സൈതലവി ദാരിമി ആമുഖ പ്രഭാഷണം നടത്തി. സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ 501 അംഗ സ്വാഗത സംഘ കമ്മിറ്റി പ്രഖ്യാപിച്ചു. 2026-ലെ സ്ഥാപന കലണ്ടർ ശൈഖുന നെല്ലായ ഉസ്താദ് പ്രകാശനം ചെയ്തു. പി.കെ. മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ, സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ, സയ്യിദ് ഹാഷിം തങ്ങൾ, അബ്ദുള്ള മുസ്ലിയാർ, K Sadulla Musliyar, TK. Muhammad Kutty Faizy, P K. Koya Haji, M Veeran Haji, M Abdu Haji, TP. Asainar Haji, യത്തീംഖാന സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ കുട്ടപ്പ മാസ്റ്റർ, മേലേതിൽ അനീഫ ഹാജി, മേലേതിൽ ജബ്ബാർ ഹാജി, അസീസ് ഫൈസി വിളയൂർ, മുസ്തഫ മാസ്റ്റർ, പി.കെ. ആറ്റക്കോയ, എൻ.കെ. മൊയ്തുട്ടി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഈ സ്ഥാപനം, ഈ നാട്ടിന് പേരെടുത്തുണ്ടാക്കിയിട്ടുള്ള ആ സ്ഥാപനം അതേപോലെ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. 60 വർഷം എന്ന് പറഞ്ഞാൽ ചെറിയ കാലഘട്ടമല്ല. 60 വയസ്സിലേക്ക് ഇത് കടക്കുകയാണ്. അപ്പോൾ അതിന്റേതായ നിലക്ക് തന്നെ അതിന്റെ 60-ാം വാർഷികം നമുക്ക് ആഘോഷിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയാണ് ഇന്നത്തെ ഈ സ്വാഗത സംഘ മീറ്റിങ്ങിന് വേണ്ടി എന്റെ സഹപ്രവർത്തകരായ സഹോദരന്മാരായ എല്ലാവരെയും ഇവിടെ ക്ഷണിച്ചു വെച്ചിട്ടുള്ളത്. നമ്മുടേതായ പങ്ക് അതിന്റെ വിജയത്തിന് നിങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അത് എല്ലാ നിലയിലും ഉണ്ടാവണം. ആളിലും അർത്ഥത്തിലും സമ്പത്തിലും എല്ലാം തന്നെ ഇത് സ്ഥാപനത്തിന്റെ ഉയർച്ചയും വളർച്ചയും. കാരണം ഇന്നും വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഇതിന്റെ കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം തന്നെ അതിന്റേതായ ഉദ്ദേശ ലക്ഷ്യത്തിലെത്താൻ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആ കാര്യത്തിൽ എല്ലാവരും ഉണ്ടാവണമെന്നും അതിന്റെ ഒരു ഭാഗമായി ഇതിനെ നമുക്ക് കാണണം. 60-ാം വാർഷികം ഇവിടെ 50-ാം വാർഷികം സൂചിപ്പിക്കുകയുണ്ടായി. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കമുള്ളവർ പങ്കെടുത്ത മഹാസമ്മേളനവും മഹാപരിപാടികളുമായി നമുക്ക് മാറ്റാൻ കഴിയും.